രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചിന് netherlands ഇലെ ഹേഗിൽ നടന്ന ഉച്ചകോടിയിൽ നാറ്റോ നേതാക്കൾ നിർണായകമായൊരു പ്രഖ്യാപനം നടത്തുന്നു. മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ അഥവാ ജി ഡി പിയുടെ അഞ്ച് ശതമാനം പ്രതിരോധ ചെലവിനായി നീക്കിവെക്കാൻ നാറ്റോ അംഗരാജ്യങ്ങൾ തീരുമാനിച്ചു. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അമേരിക്ക, കാനഡ, മറ്റ് പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവയുൾപ്പെടെ പന്ത്രണ്ട് രാജ്യങ്ങൾ ചേർന്ന് രൂപീകരിച്ച രാഷ്ട്രീയ സൈനിക സഖ്യമാണ് നാറ്റോ അഥവാ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയൻ ഉൾപ്പെടെയുള്ള ഭീഷണികൾക്കെതിരെ ഒരു കൂട്ടായ പ്രതിരോധം ആവശ്യമുണ്ടെന്നും ഇത് നൽകുന്നതിനായാണ് ഇത് രൂപീകരിക്കപ്പെടുന്നത്. ഇന്ന് വടക്കേ അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നുമുള്ള മുപ്പത്തിരണ്ട് അംഗരാജ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. രാഷ്ട്രീയ കൂടിയാലോചനകളിലൂടെയും സൈനിക സഹകരണത്തിലൂടെയുമൊക്കെ അംഗങ്ങളുടെ സ്വാതന്ത്ര്യവും സുരക്ഷയും ഉറപ്പാക്കുക എന്നതാണ് നാറ്റോയുടെ പരമപ്രധാന ലക്ഷ്യവും. അതിന്റെ കാതലായ തത്വം ആർട്ടിക്കിൾ അഞ്ചാണ്. അത് പ്രകാരം ഒരു അംഗത്തിനെതിരെയുള്ള ആക്രമണം എല്ലാവർക്കുമെതിരായ ആക്രമണമായി കണക്കാക്കപ്പെടുന്നുണ്ട്. പ്രതിരോധത്തിനപ്പുറം പ്രതിസന്ധി കൈകാര്യം ചെയ്യൽ, സഹകരണം, സുരക്ഷ, ഭീകരവാദ വിരുദ്ധ പ്രവർത്തനം, സൈബർ പ്രതിരോധം, ജനാധിപത്യ മൂല്യങ്ങളുടെ സ്ഥിരമായ പ്രോത്സാഹിപ്പിക്കൽ എന്നിവയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നാറ്റോ പ്രവർത്തിക്കുന്നത്, പ്രത്യേകിച്ച് അതിർത്തികൾക്ക് സമീപമുള്ള പ്രദേശങ്ങളിലൊക്കെ. എന്തായാലും നാറ്റോ വളരെ നിർണായകമായ തീരുമാനങ്ങളെടുക്കുകയും നാറ്റോ രാജ്യങ്ങളുടെ നിർണായക തീരുമാനങ്ങളാണ് സത്യത്തിൽ ജിയോ പൊളിറ്റിക്സിൽ വളരെ ചലനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത്. നിലവിൽ ജി ഡി പിയുടെ രണ്ട് ശതമാനമാണ് പ്രതിരോധ ആവശ്യങ്ങൾക്കായി ഈ അംഗരാജ്യങ്ങൾ നീക്കിവെക്കുന്നത്. ഇതാണ് നിലവിൽ അഞ്ച് ശതമാനമായി ഉയർത്താൻ തീരുമാനമായിരിക്കുന്നത്. സൈനികരുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ആയുധങ്ങൾ വാങ്ങുകയോ അത് ഉൽപ്പാദിപ്പിക്കുകയോ ചെയ്യുക തുടങ്ങിയവയ്ക്കാകും ഇതിൽ മൂന്നര ശതമാനം തുക. ബാക്കി ഒന്നര ശതമാനം സൈബർ സുരക്ഷ, അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ളവയ്ക്ക് ഉപയോഗിക്കുമെന്നാണ് തീരുമാനിക്കപ്പെടുന്നത്. നമുക്കറിയാം, യു എസും കാനഡയും തുർക്കിയും വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും ഉൾപ്പെടെ മുപ്പത്തിരണ്ട് രാഷ്ട്രങ്ങളുടെ സഖ്യമായ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ പുതുക്കിയ കരാറിൽ മുപ്പത്തിരണ്ട് അംഗരാജ്യങ്ങളും രണ്ടായിരത്തി മുപ്പത്തഞ്ചാകുമ്പോഴേക്കും പ്രതിരോധത്തിനും അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങൾക്കുമായി അവരുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ അഞ്ച് ശതമാനം ഇനി എന്തായാലും ചെലവഴിക്കാനായിട്ട് പ്രതിജ്ഞാബദ്ധരാവുകയാണ്. ആഗോള ഭീഷണികളുടെ വർധനവ് മാത്രമല്ല, ഇതിൽ നിർണായകമായ കാര്യം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിരന്തരമായ സമ്മർദ്ദവും മൂലമാണ് ഈ നിർണായക നീക്കമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രധാന ചെലവുകൾക്കായി ജി ഡി പിയുടെ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം ഇത് സൈനിക ഉദ്യോഗസ്ഥരെ വർദ്ധിപ്പിക്കുക, ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുക, അവരുടെ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായും ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം സൈബർ പ്രതിരോധം, നവീകരണം, ഇന്റലിജൻസ്, അടിസ്ഥാന സൗകര്യങ്ങൾ, സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രതിരോധ ശേഷി എന്നിവയ്ക്കായി മാറ്റിവെക്കും. എന്തിനാണ് നിലവിൽ ഇത്തരമൊരു അഗ്രസീവ് മെഷറിലേക്ക് നാറ്റോ സഖ്യം മാറുന്നത് എന്ന ചോദ്യം ബാക്കിയാവുന്നുണ്ട്. യുക്രൈനിലെ റഷ്യൻ ആക്രമണവും കിഴക്കൻ യൂറോപ്പിലുള്ള ഭീഷണികളും മിഡിൽ ഈസ്റ്റിലും വടക്കേ ആഫ്രിക്കയിലുമൊക്കെ വർദ്ധിച്ചു വരുന്ന അസ്ഥിരതയുമൊക്കെയാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നതെങ്കിലും പക്ഷേ ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ ട്രംപ് പറഞ്ഞു, നാറ്റോ കേട്ടു എന്നതാണ് യാഥാർത്ഥ്യം. ഉച്ചകോടിയിൽ സംസാരിച്ച ട്രംപ് തീരുമാനത്തെ അമേരിക്കൻ താൽപ്പര്യങ്ങൾക്കുള്ള വമ്പിച്ച വിജയമെന്നാണ് പ്രശംസിച്ചത്. വർദ്ധിച്ച യൂറോപ്യൻ സൈനികമായിട്ടുള്ള ആയുധ വാങ്ങലുകൾ, യു എസ് നിർമ്മിത ആയുധങ്ങൾക്കും പ്രതിരോധ സംവിധാനങ്ങൾക്കും അനുകൂലമായിരിക്കണമെന്ന് അദ്ദേഹം ഊന്നി പറയുകയും ചെയ്തു. അതായത് യു എസിൽ നിന്നും സാധന സാമഗ്രികൾ വാങ്ങുക എന്നർത്ഥം. എന്നാൽ നാറ്റോയിലെ ആന്തരിക വിള്ളലുകൾ അതിനകം തന്നെ പ്രകടമായി കഴിഞ്ഞു. സ്പെയിൻ ഈ അഞ്ച് ശതമാനം എന്ന ലക്ഷ്യത്തെ പരസ്യമായി എതിർത്തു എന്ന് മാത്രമല്ല, പ്രതിരോധ വിഹിതം രണ്ട് പോയിന്റ് ഒന്ന് ശതമാനമാക്കണമെന്ന് പറയുകയും ചെയ്തു. ഈ സ്പെയിനെതിരായി താൻ താരിഫ് ചുമർത്തുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മീറ്റിങ്ങിൽ വെച്ച് തന്നെ ട്രംപ് അതിനെ എതിർക്കുകയും ചെയ്തു. ബെൽജിയം, സ്ലൊവാക്യ, ഇറ്റലി എന്നീ രാജ്യങ്ങൾ ഈ പൊതുജനങ്ങളുടെ പ്രതികരണത്തിലൊക്കെ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. അതായത് പ്രതിരോധ ബജറ്റ് ഇങ്ങനെ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ആശങ്കയാണ്. ഇതിൽ ആശങ്കപ്പെടേണ്ട കാര്യം ആഗോള ആയുധ മത്സരം രൂക്ഷമാകുമെന്ന് തന്നെയാണ്. നാറ്റോയുടെ സൈനിക ബജറ്റുകളിലെ കുത്തനെയുള്ള വർധനവ് റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളെ പ്രതിസന്ധിയിലാക്കും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ലോകത്ത് ഏറ്റവും വലിയ ആയുധ വിപണികളുള്ള മറ്റ് പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങൾ രണ്ടാണ്, ഒന്ന് റഷ്യയും ഒന്ന് ചൈനയും. നാറ്റോ കൂടുതൽ പ്രതിരോധ ബജറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ രണ്ട് രാഷ്ട്രങ്ങളും അസ്വസ്ഥരാകും. ഇത് ആയുധ ശേഖരണങ്ങളുടെ വികാസത്തിന് കാരണമാവുകയും ചെയ്യും. മാത്രമല്ല, യു എസ് ആയുധ വ്യവസായം വൻ വിജയത്തിലേക്ക് നീങ്ങും. അതുകൊണ്ടാണ് ട്രംപിന് ഇത്ര സന്തോഷം. നാറ്റോ രാജ്യങ്ങൾ യു എസ് ആയുധ നിർമ്മാതാക്കൾക്ക് മുൻഗണന നൽകാൻ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നതോടെ ഈ നീക്കം Raytheon, Lockheed Martin, Northrop Grumman തുടങ്ങിയ അമേരിക്കൻ കമ്പനികൾക്ക് അപ്രതീക്ഷിത നേട്ടമുണ്ടാക്കി കൊടുക്കും. പുതിയ കരാറുകൾ, സംയുക്ത സംരംഭങ്ങൾ, അടിസ്ഥാന വിപുലീകരണങ്ങൾ എന്നിവയൊക്കെ സംഭവിക്കും. ഇതിനു പുറമെ പല നാറ്റോ രാജ്യങ്ങളും ഇതിനകം തന്നെ പണപ്പെരുപ്പം, ഊർജ്ജ പ്രതിസന്ധികൾ, പകർച്ചവ്യാധി, അതായത് കോവിഡാനന്തര വീണ്ടെടുക്കൽ എന്നിവയൊക്കെ നടക്കുന്ന ഘട്ടത്തിലാണ്. പ്രതിരോധത്തിനായി ഫണ്ട് ഇങ്ങനെ തിരിച്ചുവിട്ടാൽ അത് അവരുടെ വിദ്യാഭ്യാസ, ആരോഗ്യ, സാമൂഹിക, സാമ്പത്തിക മറ്റു മേഖലകളിൽ, അടിസ്ഥാന സൗകര്യ മേഖലകളിൽ ബജറ്റ് വെട്ടിക്കുറക്കലിന് കാരണമാകും. ഇത് ആഭ്യന്തര പ്രതിഷേധങ്ങൾക്കും രാഷ്ട്രീയ അശാന്തിക്കുമൊക്കെ വഴിവെക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ലൊവാക്യ, ലാത്വിയ, ബൾഗേറിയ അല്ലെങ്കിൽ സ്പെയിൻ പോലെയുള്ള ചെറിയ സമ്പദ് വ്യവസ്ഥകൾക്ക് അവരുടെ ജി ഡി പിയുടെ അഞ്ച് ശതമാനം പ്രതിരോധത്തിനായി നീക്കിവെക്കുന്നത് വലിയ സാമ്പത്തിക ബാധ്യതയ്ക്ക് കാരണമാകും. അഞ്ച് ശതമാനം പ്രതിരോധ ലക്ഷ്യം കൈവരിക്കുന്നതിന് രാജ്യങ്ങൾ ഫണ്ട് വീണ്ടും അനുവദിക്കുകയോ നികുതി വർദ്ധിപ്പിക്കുകയോ ഒക്കെ ചെയ്യേണ്ടി വരും. U S, Germany, U K പോലെയുള്ള വലിയ സമ്പദ് വ്യവസ്ഥകൾക്ക് അഞ്ച് ശതമാനം വർധനവ് അത്ര നിസ്സാരമായ കാര്യമാണെങ്കിലും മറ്റു ചെറിയ രാജ്യങ്ങൾക്ക് താങ്ങാനാവാത്ത ഭാരത്തിലേക്ക് ഈ സമ്മർദ്ദം അവരെ കൊണ്ടെത്തിക്കും. ഇത് നാറ്റോ ഐക്യത്തെ ദുർബലപ്പെടുത്താമോ എന്നുള്ള നിരീക്ഷണങ്ങളും വരുത്തുന്നുണ്ട്. എന്തായാലും വികസ്വര രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക, ഏഷ്യ എന്നിവിടങ്ങളിലെ രാജ്യങ്ങൾ നാറ്റോയുടെ നീക്കത്തെ ശീതയുദ്ധകാലത്തെ ഒരു അധികാര കേന്ദ്രീകരണം എന്ന രീതിയിലേക്ക് കാണാനുള്ള സാധ്യതകൾ ഇതും ജിയോ പൊളിറ്റിക്സിനെ നിർണായകമായി ബാധിക്കും. ജി ഡി പിയിൽ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം നാം പറഞ്ഞ പോലെ സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് മാറ്റുമ്പോൾ നാറ്റോ എ അധിഷ്ഠിത യുദ്ധം, നിരീക്ഷണ ഉപകരണങ്ങൾ, ഡിജിറ്റൽ ചാരവൃത്തി എന്നിവയിലേക്ക് നിക്ഷേപിക്കാനുള്ള സാധ്യതകളുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. എന്തായാലും നാറ്റോ എന്തായാലും കേട്ടത് അമേരിക്ക പറഞ്ഞതാണ്, ട്രംപ് പറഞ്ഞതാണ്. അമേരിക്കയുടെ അപ്രമാദിത്വം തന്നെയാണ് ഇത് കാണുന്നത്. U S president Donald Trump ആവശ്യപ്പെട്ടത് പ്രകാരം പ്രതിരോധ ചെലവ് കുത്തനെ ഉയർത്താൻ പാശ്ചാത്യ സൈനിക സഖ്യം അങ്ങ് തീരുമാനിക്കുകയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ട്രംപ് പറഞ്ഞത് നാറ്റോ കേൾക്കുമ്പോൾ ഇത് ജിയോ പൊളിറ്റിക്സിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങൾ അത് വളരെ വലുതായിരിക്കും. എന്തായാലും അതൊക്കെ കണ്ടറിയേണ്ടതുണ്ട്.